أنكم تعرفون الهند هناك أديان مختلفة، هناك من يعبد البقر والشجر والحجر والمدر والضفدع والعقرب والحية وغيرها من الأشياء الموجودة في العالم، ولكن الله سبحانه وتعالى هدانا إلى الإسلام، ودخل الإسلام في بلادنا في زمن الصحابة رضي الله عنهم بطريق الصحابي المشهور مغيرة بن شعبة رضي الله عنه، وبطريق مالك بن دينار وأصحابه ومن بعدهم إلى وقتنا هذا. نحن نتمسك بهذا الدين القويم، بهذا الدين الإسلام الذي هو دين الله سبحانه وتعالى. إن الدين عند الله الإسلام، لا تحاسد ولا تغالب ولا تباغض ولا تشاتم ولا شيء بيننا وبين الأديان المختلفة. نحن نعيش هناك بالتعايش السلمي بين جميع الأديان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, തൊട്ടടുത്ത് തന്നെ ഇറങ്ങിയ ആ വീഡിയോയിൽ വിശദീകരിച്ചതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദീന് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിനെതിരെ ഉപരോധം തീർക്കുന്ന മുസ്ലിയാക്കന്മാർ, സമസ്ത നേതാക്കന്മാർ അവരെ ചെറിയ കുട്ടികളിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് സലാം പറയാൻ പാടില്ല എന്നുള്ളത്. സലാം പറയാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, പിന്നെ അവരായിട്ടുള്ള ഒരു ബന്ധവും ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്. അതിവിടെ കേരളത്തിലൊക്കെ നടന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കാം, അതിവിടെ കേരളത്തിൽ വില പോവും. കാരണം ഇവരെ കൂടാരത്തിൽ പോയിട്ട് ഇവരെ തല ആ സമസ്തയിൽ കൊണ്ടുപോയി പണയം വെച്ച പാർട്ടികളാണ്. അല്ലെങ്കിൽ ഇവർക്ക് ഇൻകിലാബ് വിളിക്കുക, സിന്ദാബ് വിളിക്കുക, പിന്നെ അതേപോലെ തക്ബീർ വിളിക്കുന്നവരാണ് ഇവിടുത്തെ അനുയായികളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കത് വിഴുങ്ങാൻ പറ്റി. ഇവർ മുസ്ലിയാക്കന്മാർ എന്ത് ഛർദ്ദിച്ചാലും അത് അനുയായികൾ വിഴുങ്ങും. പക്ഷേ അള്ളാഹുവിന് പേടിയുള്ള പിന്നെ സത്യവിശ്വാസികൾ ഈ മുസ്ലിയാക്കന്മാരുടെ ഈ കള്ളത്തരങ്ങളും അതോടൊപ്പം തന്നെ ഇവർ പ്രചരിപ്പിക്കുന്ന വാദങ്ങളുമൊക്കെ പുറങ്കാലുകൊണ്ട് ചവിട്ടിത്തള്ളും. അതിൽ തർക്കമില്ല. ഇപ്പൊ കേരളത്തിന് മാത്രം കിടന്ന് പറയാനേ പറ്റുള്ളൂ, ഇവർക്ക് വിദേശത്ത് പോകാൻ പറ്റൂല. ഗൾഫ് നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ പാവങ്ങളായ അറബികളെ കൊള്ളയടിക്കാം. അറബികളെ അടുത്ത് പോയിട്ട് ഇവർ അറബികളോട് കൈ കൊടുക്കും, മുസാഫഹത്ത് ചെയ്യും, അതേപോലെ അവരോട് സലാം പറയും, കാര്യങ്ങളൊക്കെ വിശദീകരിക്കും. അപ്പോൾ ഇവർ ഒറിജിനൽ സലഫിയായിട്ട് മാറും അവിടെ എത്തുമ്പോൾ. ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്, ഇവിടെ ശീമക്കൊന്നയുടെ വടി ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ഈ വേലിലൊക്കെ കണ്ടിട്ടില്ലേ ശീമക്കൊന്നയുടെ തല അങ്ങനെ തൂങ്ങി നിൽക്കുന്നത്, അതേപോലെ തൂക്കിയിട്ട് കൈ ഇങ്ങനെ ചുംബിക്കാൻ വേണ്ടിയിട്ട് ആര്? കാന്തപുരം. കാന്തപുരം മാത്രമല്ല, ഇവിടുത്തെ സമസ്ത നേതാക്കന്മാരും ഒക്കെ അങ്ങനത്തൊക്കെ തന്നെ കൈ മുത്തലും വലിക്കലൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ കൈ ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്, കൊന്നത്തടി ഇങ്ങനെ വീണെടുക്കുന്ന പോലെ. എന്തിനാണ് എന്ന് ഇങ്ങനെ മുത്തലിമികളും മുസ്ലിയാക്കന്മാരൊക്കെ ഇങ്ങനെ പിന്നെ ചുംബിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഗൾഫിലെത്തി പോയപ്പോൾ ഒരു സാധു പിന്നെ കാന്തപുരത്തിന്റെ കൈയുമ്പോൾ ചുംബിക്കാൻ വേണ്ടി പോയപ്പോൾ കൈ ഇങ്ങോട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കണ്ടേ, കാരണം ആ പണി അവിടെ നടക്കൂല എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഗൾഫിൽ പോയിട്ട് പാവങ്ങളായ അറബികൾ എന്ത് ചെയ്യാ, പറ്റിക്കുക. കാരണം യത്തീൻകുട്ടിയുടെ പേര് പറഞ്ഞിട്ട് ഇവിടെ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ട്, പള്ളി കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ട്, മതസ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ട്, ഇത് കൃത്യമായി ദീൻ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അറബികൾ ഇങ്ങോട്ട് സഹായിക്കുന്നത്, സഹകരിക്കുന്നതൊക്കെ. പക്ഷെ ഇവിടെ കാട്ടിക്കൂട്ടുന്ന ചൂതാട്ടം അവർ കൃത്യമായിട്ട് അറിയില്ല. ഞാൻ കാണിച്ച വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അതിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തൊട്ടടുത്ത് ഒരു അറബിയെ നിർത്തിയിട്ട് കൃത്യമായിട്ട് തൊട്ടടുത്ത് തന്നെ നിർത്തിയിട്ട് ഇവര് പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, അവരായിട്ട് മിണ്ടാൻ പാടില്ല, കൂട്ടുകൂടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ് തൊട്ടടുത്ത അറബിയെ നിർത്തിയിട്ട് മൂപ്പര് പ്രസംഗിക്കുകയാണ്. അതിന് അറബീനെ പറ്റിക്കാന്ന് പറഞ്ഞൊരു ഉദാഹരണം ഇപ്പൊ അങ്ങനെ പ്രസംഗിക്കുക. അങ്ങനെ പ്രസംഗിക്കുമ്പോൾ മൂപ്പര് പറയാണ്, അന്നക്കും തഅരിഫൂന അൽ ഹിന്ദു ഹുനാക അദിയാൻ മുഖ്തലിഫ ഹുനാക മൻ യഅ്ബുദുൽ ബഖറു വശജറു വൽ ബഹറു വൽ മദർ. അതിലെ ഖബർ പെടുത്തിയിട്ടില്ല കൂട്ടുകാരെ, നിങ്ങൾ മനസ്സിലാക്കിയ ഖബർ അവിടെ പെടുത്താണ് പറഞ്ഞ പേട അവിടെ നിന്ന് അറബിയിൽ അവിടെ നിന്ന് കിട്ടും. കാരണം അപ്പം നടക്കൂല. അവിടെ ഇന്ത്യയിൽ ഇങ്ങനെ മുമ്പ് പിന്നെ പറയുന്നുണ്ട്, പിന്നെ അള്ളാഹു ഹിദായത്ത് നൽകിയതാണ്, ഞങ്ങൾ ഇന്നേ വരെ പിന്നെ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹുവിന്റെ ത്വരീഖത്തിൽ ഇങ്ങനെ ഞങ്ങൾ ഇതുവരെ നിലനിന്നിട്ടുണ്ട്. എന്തല്ലാഹി ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ ആയത്തോതൊക്കെ വിശദീകരിക്കുകയാണ്. അപ്പൊ ഇവിടെ പിന്നെ പശുവിനെ ആരാധിക്കുന്നവര്, അതേപോലെ മരത്തിനെ ആരാധിക്കുന്നവര്, കല്ലിനെ ആരാധിക്കുന്നവര്, മണ്ണിനെ ആരാധിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞ കൂടുതൽ ഖബർ പെടുത്തിയിട്ടില്ല. അങ്ങനെ തൗഹീദിന് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണ് എന്ന് അവിടെ പോയിട്ട് പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഈ അറബികളെ കയ്യിൽ നിന്ന് പണം കിട്ടുള്ളൂ. ഇതേപോലെ ഗൾഫിൽ പോയപ്പോൾ ആരോ ചങ്ങായി ഫോട്ടോ എടുത്തപ്പോഴാണ് മൊബൈലുമ്മ തട്ടിയിട്ട് അവിടുത്തെ ഗുണ്ടാ വിളയാട്ടം കാണിക്കുന്നത്. കാരണം ഇത് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. ഇപ്പം ഈ അടുത്ത കാലത്ത് അവിടെ പോയിട്ട് ഗൾഫിൽ പോയിട്ട് തറാവീഹ് എട്ടരക്കാർ നമസ്കരിച്ചിട്ട് പിന്നെ അതിന് ന്യായീകരിച്ച വിപ്ലവവും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഗൾഫിൽ പോയിട്ട് കള്ളത്തരം കാണിക്കുക, അവിടെ പോയിട്ട് അവരെ അറബികളെ സോപ്പിടുക, എന്നിട്ട് യഥാർത്ഥ മുവഹീദിൽ ഒരാളായിട്ട് ഇവർ മാറുക. ഈ ആളാണ്. എന്നിട്ട് ഇന്ത്യയിൽ കുറെ ആൾക്കാരെ ഇങ്ങനെ ആൾക്കാർ പിന്നെ മതങ്ങൾ ആരാധിക്കുന്നവരുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളാണ്. ഞങ്ങൾ ഖബറ് മുപ്പരയിൽ ഉൾപ്പെടുത്തിയില്ല, ജാറം ഉൾപ്പെടുത്തിയില്ല. ഞങ്ങളിവിടെ ഉറൂസ് ആണ്ടെന്ന് വെച്ചാൽ മരിച്ചവരെ പേരിൽ ഞങ്ങൾ മൗലൂദ് റാത്തീബ് നടത്തുന്നുണ്ടെന്ന് മിണ്ടിയില്ല. അവിടെ മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞു, കല്ലിനെ ആരാധിക്കുന്നവരുണ്ട്, മരത്തിനെ ആരാധിക്കുന്നവരുണ്ട്, മണ്ണിനെ ആരാധിക്കുന്നവരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജാറും ഖബറും ഇവരൊക്കെ മാറ്റി ഉറൂസ് ആണ്ടെന്ന് മൗലൂദും കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി. എന്നിട്ട് ഞങ്ങൾ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽ ഞങ്ങൾ ഇതുവരെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഷുഹൈറത്തുവിനെ പിന്നെ മുഹൈറത്തുവിൻ ഷോബർ അലി അള്ളാഹുവിൻ്റെ ത്വരീഖത്തിലാണ് ഞങ്ങളിതൊക്കെ പറഞ്ഞത്. ഇന്നേ വരെ ഞങ്ങൾ നിലനിന്നിട്ടുണ്ട്, ഞങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ ആളാണ് പിന്നീട് അവിടെ നിന്ന് വരുമ്പോൾ പൊടിയും കൊണ്ടുവന്നത്, അവിടുന്ന് ചട്ടിയും കൊണ്ടുവന്ന് മുടിയും കൊണ്ടുവന്ന് പിന്നെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ പറയാം, മിണ്ടരുത്, പിന്നെ കേൾക്കരുത്, പറയരുത് എന്നൊക്കെ പറയാം. അവിടെ പോയിട്ട് അറബീനെ പറ്റിക്കുന്ന പരിപാടിയാണ് പലപ്പോഴും. അല്ലാതെ പിന്നെ കാന്തപുരാകട്ടെ മറ്റു സമസ്തയാകട്ടെ ഈ കേരളത്തിലെ ഒട്ടുമിക്ക പള്ളികളും കയറ്റിയത് എങ്ങനെയാ? ഗൾഫ് പണം കൊണ്ടല്ലേ, അറബികളെ കയ്യിൽ നിന്ന്. അവരെന്തിനാ തരുന്നത്? ഇത് തൗഹീദിനനുസരിച്ചുള്ള ആ രൂപത്തിലുള്ള മതപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് പള്ളി കയറ്റാനുള്ള സംഭാവന തരുന്നത്, മദ്രസ കെട്ടുന്നത് തൗഹീദ് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാ. ഇവര് ജാറം കെട്ടിപ്പൊക്കാണ്. ഇവര് പള്ളിക്ക് അറബികൾ പൈസ കൊടുക്കുക, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ജാറം കെട്ടിപ്പൊക്കുക, എത്തി മക്കളെ പേര് പറ പൈസ പിരിക്കുക, എന്നിട്ട് ശീതീകരിച്ച കാറിലൊക്കെ. ഞാൻ പറയുന്നതല്ല, ഇത് ഇവരെ കൂട്ടത്തിൽ നിന്ന് പറയുന്നതാ. ശീതീകരിച്ച കാറിൽ അവരിങ്ങനെ സഞ്ചരിക്കുക, അവരുടെ റൂമും എത്തി മക്കൾ എവിടെ നേരെയാവണം? അവർക്ക് എന്നും ഇന്നും പഴയ ട്രൗസറും കീറ് ട്രൗസറും കീറ് ഷർട്ടൊക്കെ തന്നെയാണ്. എത്തിക്കാൻ എവിടെ നിൽക്കുന്നു? ഭരണകർത്താക്കൾ എത്രയോ ഉയർന്നു പോയി. എത്തി മക്കൾ ഇപ്പോഴും ആ പഴയ സ്റ്റേജിൽ തന്നെയാണ്. എന്നിട്ട് ഈ അറബികളെ പോയിട്ട് കൊള്ളയടിക്കുക, എന്നിട്ടോ മിണ്ടാൻ പാടില്ല. എന്നിട്ട് വഹാബികള്, സലഫികള്, അതേപോലെ പുത്തംവാദികള്, അവരോട് മിണ്ടരുത്, തൊടരുത്, അടുക്കരുത്, തിന്നരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുക. അറബികളെ പിന്നെ കൊള്ളയടിച്ചിട്ടാണ് ഇവർ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഇരട്ടത്താപ്പ് പരിപാടിയാണ്. ഇവിടെ പറയുകയാണെങ്കിൽ അവിടെ പോയി പറയണ്ടേ, ഞങ്ങൾ ജാറത്തിലും പോകുന്നുണ്ട്, ഞങ്ങൾ ജാറം കെട്ടി പൊക്കിയിട്ടുണ്ട്, അവിടെ ആരാധന സ്ഥലമാക്കി ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്, അവിടെ ജനങ്ങൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്, അവിടെ കൊടി ഉയർത്തുന്നുണ്ട്, അവിടെ ഉറൂസുണ്ട്, അവിടെ തവാഫുണ്ട്, ഞങ്ങൾ അവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് ഈ പിന്നെ പ്രസംഗത്തിൽ പറയണ്ടേ? അത് മിണ്ടൂല. ഖബറ് മിണ്ടാതെ, ഉറൂസ് മിണ്ടാതെ, മാല മിണ്ടാതെ പ്രസംഗിക്കുക. അപ്പോൾ പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും വാരിക്കോരി കൊട്ടയ്ക്ക് കൊണ്ടുവരും ചെയ്യാലോ. ഇതാണ് ഇവർ ഇരട്ടത്താപ്പ് നയം എന്ന് പറയുന്നത്. അപ്പൊ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.